അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ട്രിപ്പ് ഇട്ടിട്ട് വരികയാണ്, ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ഇതിൻ്റെ ഇടയിൽ കടയിലൊന്ന് ഇറങ്ങിയപ്പോഴാണ് ലൈവ് ഓണാക്കിയത്. അത് ലൈവ് ഓണാക്കി നിങ്ങളോട് സംസാരിക്കാൻ വന്നതല്ല, എൻ്റെ അടുത്ത് ലാംഗ്വേജ് മാറിക്കിടക്കുകയായിരുന്നു. അപ്പം കടയിലോട്ട് കയറിയപ്പോൾ ഞാൻ അത് ശരിയാക്കാൻ ഒന്ന് കയറിയതാണ്. അപ്പോൾ ലാംഗ്വേജ് സെറ്റിങ്സ്, അപ്പോൾ ഈ ലാംഗ്വേജ് മാറിക്കിടക്കുന്നിക്ക അപ്പം റെഡിയായി.
ഇപ്പൊ റെഡിയാ.
ലാംഗ്വേജേ മലയാളമാക്കി വേറെ ഏതോ ഭാഷയിൽ കിടക്കുകയായിരുന്നു. പിന്നെ നിങ്ങളെ ബാഡ് കമൻറ്റ്, തൈറോയ്ഡ് വെറും വയറ്റിലാണ് കഴിക്കുന്നത്. നിങ്ങൾ കേൾക്കുന്നത് വേറെ രീതിയിലാണ്. തൈറോയ്ഡ് കഴിക്കുന്നത് വെറും വയറ്റിലാണ്. അത് ഏത് തൈറോയ്ഡ് രോഗിയും കഴിക്കുന്നത് വെറും വയറ്റിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നൈറ്റ് ഒരു ഹോർമോൺ ഉള്ളിൽ ചെയ്യുന്ന ഗുളികയാണ് ഞാൻ നേരിട്ട് കഴിക്കുന്നത്. അപ്പോഴ് ഡോക്ടർ പറഞ്ഞതാണ്, ഡോക്ടറിൻ്റെ അടുത്ത് കറക്റ്റ് എല്ലാം ചോദിച്ചും ഡോക്ടർ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ഫോൺ വിളിച്ച്, തലപ്പെരിപ്പ്, കണ്ണിൽ ഇരുട്ട് ഇറക്കം, ബോധമില്ലാത്തൊരവസ്ഥ, ഇതുപോലെയൊക്കെയാണ് ആ ഹോർമോൺ ആദ്യമേ പറഞ്ഞതാണ്.
ഉം. അതൊക്കെ ഉണ്ടാവുന്ന ആദ്യമേ ഡോക്ടർ പറഞ്ഞതാ.
അല്ലെങ്കിൽ നിങ്ങൾ ഉള്ളിൽ ഡയറക്റ്റ്, എനിക്ക് ചുമ
അതാ അത് കഴിച്ചവർക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവും.
ചുമ ചുമ കിടക്കുന്നത് കൊണ്ട് ഉള്ളിൽ ഗുളിക നിൽക്കില്ല.
അല്ലാത്തവർ പറയുന്നത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
അതുകൊണ്ട് പേടിച്ചിട്ടാണ് കുട്ടിക്ക് ആ ഒരു കാരണത്തിൽ കംപ്ലൈൻറ്റ് വരണ്ടല്ലോ അല്ലേ എന്ന് പറഞ്ഞാണ് ഞാൻ ഡയറക്റ്റ് അത്ര റിസ്ക് എടുത്ത് കഴിക്കുന്നത്.
ആ.
ഡോക്ടർ രണ്ടു വട്ടം റിപ്പീറ്റ് ചെയ്ത്. പിന്നെ ഇപ്പം ഞാൻ ഹെൽത്ത് നല്ല വീക്കാണ്. കാരണം എനിക്ക് ഫുഡൊന്നും എടുക്കാൻ പറ്റുന്നില്ല. ഇക്ക മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആരുമില്ല. ഇന്ന് മക്കൾ രാവിലെയൊക്കെ വീട്ടിൽ കുടുംബത്തിറങ്ങിപ്പോയി. അതാണ് അവർ കാണാത്ത. അവരെപ്പോഴേ കയറി വന്നതെന്ന് അറിയാമോ? പിന്നെ നമ്മൾ ഇറങ്ങി അങ്ങോട്ട് പോയല്ലേക്കാ.
ഉം.
ബാപ്പാൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ടാണ് വന്നത്, മക്കളവിടെ നിൽക്കട്ട്, നമ്മൾ ഹോസ്പിറ്റലിൽ പോവേണത്. അല്ലാതെ ഞാൻ റമദാനെ ബഹുമാനിക്കാതിരിക്കേ കാര്യങ്ങളൊന്നുമില്ല. ഇതിപ്പോൾ കടുവ പള്ളിയുടെ ഫ്രണ്ട് എത്തി. റമദാനെയൊക്കെ ബഹുമാനിച്ചിട്ട് എന്നെ നല്ലോണൊക്കെ എന്നെ നിൽക്കുന്ന. പിന്നെ എനിക്ക് ഈ അഞ്ചാമത്തെ പ്രഗ്നൻസി ആയതുകൊണ്ട് മറ്റ് ശരീരം വീക്കായി വീക്കായി നമ്മൾ പ്രായം കഴിയല്ലേക്കാ.
ഉം.
അതുകൊണ്ട് എനിക്ക് ഈ അഞ്ചാമത്തെ നാലാമത്തെ മിഫ്സൽ മോൻ്റെ ടൈമിനുള്ളേക്കാട്ടി കുറെ കൂടെ എഫക്റ്റ് ആയിട്ടാണ് നിൽക്കണത്. ഇതെല്ലാ പ്രഗ്നൻസിയിലും ഉണ്ടാവുന്നതല്ല. എനിക്ക് ഇപ്പോൾ ഹോർമോണിൻ്റെയൊക്കെ ഈ ഗുളിക എടുക്കുമ്പോൾ ശരീരം അത്രയ്ക്ക് ക്ഷീണിക്കും. അതുപോലെ ശരീരമല്ലേ ഒരുപാട് ഉണങ്ങുന്നുണ്ട്, ഒരുപാട്.
ഉം. ഉം, മോശമായി.
കാരണം ഡ്രസ്സുകളെല്ലാം എന്നെ കണ്ടവരെല്ലാം പറയുക ആള് ചെറുതായി പോയി, ചെറുതായി പോയി. ഇത് പുറത്തങ്ങനെ ഇറങ്ങക്കമില്ല. അന്ന് മൂന്ന് ദിവസമായല്ലേ ഇറങ്ങിയിട്ട്.
ഉം.
അന്ന് ഉമ്മാരെ വീട്ടിൽ നോമ്പുറപ്പിന് പോയതാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം ജലദോഷവും ചുമയും ഉണ്ട്. ചുമ വരുമ്പോഴത്തേക്ക് പിന്നെ അപ്പോഴത്തന്നെ ഓർക്കാനോ കൂടങ്ങി വരും. അതൊക്കെ നമുക്ക് പ്രഗ്നൻസിയിലുണ്ടാവും. പക്ഷെ ഈ ഗുളിക കഴിക്കുന്നതുകൊണ്ട് ഇവരെ കാര്യമൊന്നും മക്കളെ കാര്യമൊന്നും നോക്കാൻ പറ്റുന്നില്ല. ഒരു ഹെൽപ്പിനൊരാളുണ്ടായിരുന്നു എങ്കിൽ എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഭയങ്കര റേറ്റാണ് ചോദിക്കുന്നേക്കാ.
ഉം.
നാൽപ്പതിനായിരം ഒക്കെ ചോദിക്കുമ്പോൾ നമ്മളേലില്ല, നമ്മളേൽ അത്രയ്ക്കൊന്നും ഉള്ളതല്ലേ.
നമ്മളെ കൊണ്ട് എവിടെ എടുത്ത് കൊടുക്കാൻ പറ്റുന്ന.
ഈ വണ്ടി തന്നെ എടുത്തത് ചിലപ്പോൾ നല്ലൊരിതിന് വേണ്ടിയിട്ടായിരിക്കും അല്ലേ?
ഉം.
അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നമ്മൾ എങ്ങനെ പോയേനെ? രണ്ടാം തീയതി സ്കാൻ എടുക്കുമ്പോൾ അറിയാം.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വണ്ടി അങ്ങനെ എടുപ്പൊന്നും ഇല്ല. ഇപ്പൊ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടാണ് ഇപ്പൊ വണ്ടി എടുത്തത് തന്നെ.
ആ പിന്നെ
ഇന്നിപ്പോ ഈ ഇതിന് പോയോണ്ട് എടുത്തതാണ് കാര്യം. അല്ലാതെ ഇപ്പൊ ബൈക്കിലൊന്നും ഇരുത്തിക്കൊണ്ട് പോക്ക് നടക്കൂല.
പിന്നെ മനസ്സിലാക്കുന്ന ഒരു ഭർത്താവായതുകൊണ്ട് കാര്യങ്ങൾ ഞാൻ ഇക്കാലത്ത് മുമ്പേ പറയും. ആദ്യത്തെ നാല് മാസം എനിക്കിതുപോലെയാണ്. പക്ഷേ ഈ ഗുളിക കഴിക്കുന്നത് കൊണ്ടാണോ എന്തോ തല പൊങ്ങിയിരിക്കാൻ പറ്റുന്നില്ല. നിങ്ങളൊക്കെ ബാഡ് പറഞ്ഞോ, അതിനൊന്നും നമുക്ക് പ്രശ്നമില്ല. പറയുമ്പോൾ കുറച്ച് മനസ്സിലാക്കിയിട്ട് പറയുക. പിന്നെ നമ്മൾ യൂട്യൂബ് നമ്മളെ പ്ലാറ്റ്ഫോമാണല്ലേ, അത് നമ്മൾ കൊണ്ടുപോകും.
പിന്നെ
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മക്കളുടെ പറഞ്ഞിട്ടുണ്ട് മുന്നേ, ഇക്ക വരുന്നതിന് മുന്നേ നമ്മളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മക്കളെ എന്തെങ്കിലും ആണെങ്കിലും നിങ്ങൾ യൂട്യൂബ് ചാനൽ കൊണ്ടുപോയിക്കോളണം, അത്രയ്ക്കും കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതാണ്. നമ്മളെ ഒരു ഇഷ്ടമാണ് യൂട്യൂബ് അല്ലേ കൊണ്ടുപോവുക എന്നുള്ളത്.
ഉം.
പിന്നെ ഇക്കായെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് എല്ലാ കാപ്പിയും കാര്യങ്ങളും എല്ലാം മുമ്പ് എങ്ങനെയായിരുന്നു എന്നൊന്നും എനിക്കറിഞ്ഞൂടാ. എൻ്റെ ലൈഫിൽ വന്നതിന് ശേഷമുള്ള ഇക്കായാണ് എനിക്കറിയാവുന്നത്. ആള് പാവമാണ്. എന്തെങ്കിലും ദേഷ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഞാനേ ഉള്ളു ദേഷ്യപ്പെടുത്തുന്നത്. ഇപ്പൊ കഴിവതും ദേഷ്യപ്പെടാറുമില്ല അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് അള്ളോ.
പക്ഷെ ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് ദേഷ്യപ്പെടാനും പറ്റൂല, പറ്റുന്നില്ല, ഒന്നിനും പറ്റണില്ല. കട്ടിലീന്ന് എണീക്കാൻ പറ്റില്ല, വീട്ടിലെ കാര്യം പറ്റുന്നില്ല. തുണി കഴുകണത് നിന്നും ഇരുന്നും ഒക്കെ അങ്ങനെയൊക്കെ അങ്ങ് കഴുകും. നമുക്ക് പിന്നെ അൽഹംദുലില്ലാ തുണി ഇടാനുള്ളത് കൊണ്ട് അല്ലേ, രാവിലെയും വൈകിട്ടും പിള്ളേരത് മാത്രം അത്യാവശ്യം കഴുകിയിടും, ഇക്കാരതും ഓരോ ജോഡി കഴുകിയിടും.
ഉം.
അത് തന്നെ ഇപ്പം ചെയ്യുന്നത്. കാരണം നാല് മാസം അങ്ങ് കഴിഞ്ഞ് കിട്ടി. ഒന്നാമത്തെ കാര്യം കുട്ടിക്കൊരു കംപ്ലൈൻറ്റും വരരുത്. നമുക്ക് എനിക്കിപ്പോൾ തൈറോയിഡിൻ്റെ ആരംഭമാണ്. അത് ഈ പ്രഗ്നൻസിയിൽ സാധാരണ നോർമലാണ്, പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ ഗുളികയാണ് കഴിക്കുന്നത്. ഇത് വെയിറ്റും കൂടെ കുറഞ്ഞുകൊണ്ടാണല്ലേ ശരീരം താങ്ങാത്തത്. പാല് കുടിക്കാന്ന് വെച്ചാൽ ഇപ്പം നല്ല കഫമുണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇന്നൊക്കെ എല്ലാം വാങ്ങിക്കൊണ്ട് വന്ന്. പിന്നെ റമദാന് നോമ്പായതുകൊണ്ട് ഞാനിപ്പോൾ കഴിക്കാതിരുന്നാൽ ഞാൻ തളർന്ന് കിടന്നു പോകും.
ഉം.
ഞാൻ തളർന്നു പോവും. തളർന്നു പോയാൽ പിന്നെ എനിക്ക് പ്രശ്നം ചിലപ്പോൾ വരൂല, കുഞ്ഞിന് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ടിട്ടാണ്. അല്ലാതെ ഞാൻ ഫുഡൊന്നും കഴിക്കാറില്ല അല്ലേക്കാ.
ഉം.
ഫുഡൊന്നും എന്നെ കൊണ്ട് എടുക്കാൻ പറ്റണില്ല, ഒന്നും പറ്റില്ല. ആകെ പറ്റും പച്ച വെള്ളം ഇത്തിരി കുടിക്കേ, അല്ലാതെ നോമ്പിനെ ബഹുമാനിക്കാതിരിക്കേ. അള്ളാഹു പറഞ്ഞിട്ടുണ്ട് ആരോഗ്യമുള്ള അല്ലേ അവർക്ക്. എനിക്ക് കഴിവ് പറ്റില്ല, എനിക്ക് തീരെ വെയിറ്റ് കുറവാ.
അത് നാട്ടുകാർ പറയുന്ന കണക്കല്ലേ, പടച്ചോൻ പറഞ്ഞിട്ട് നമുക്ക് ആരോഗ്യവും കഴിവും ഇതും ഉത്സാഹവും ഉണ്ടെങ്കിൽ മാത്രം നോമ്പ് പിടിച്ചാൽ മതി.
ആ ഇനി.
ഛർദില്
ആരോഗ്യമില്ലാത്ത ഒരാളെ നോമ്പ് പിടിക്കാൻ പഠിച്ചവൻ പറഞ്ഞിട്ടൊന്നുമില്ല.
ഛർദിൻ്റെ കാര്യമൊന്നും വലിയ പ്രശ്നം അധികം ഇങ്ങനെ എനിക്ക് അറിയാമല്ലോ പ്രഗ്നൻസിയിൽ. പക്ഷെ എനിക്ക് ഈ ഗുളിക കഴിക്കുന്നത് കൊണ്ട് നിന്ന് നിൽക്കുമ്പം തന്നെ കണ്ണിൽ ഇരുട്ടങ്ങ് കയറും. ഇന്നലെ കുളിച്ചോണ്ട് നിന്നപ്പോഴും ഇനി ഇക്കായെ വിളിക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചാരി നിന്നപ്പോൾ അങ്ങ് റെഡിയായി. അത് എന്തുകൊണ്ടാണ് ഡോക്ടർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലേ ഇങ്ങനെയൊക്കെയാണ്, ഇക്കാരുടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഭർത്താവ് കയറണമെന്ന് വെച്ചപ്പോൾ പറഞ്ഞു കേട്ടാ, ഭർത്താവിൻ്റെ അടുത്താണ് ഇതെല്ലാം പറഞ്ഞു കൊടുക്കണം. കാരണം നമുക്ക് ആരും ഇല്ലല്ലോ. ഇപ്പൊ ഒരു സംരക്ഷണം ഈ പ്രഗ്നൻസിയിൽ ഒരാൾ വേണം ഇക്ക. കാരണം എന്ന് വെച്ചാ പിന്നെ വരണവര് നോക്കൂന്ന് പറഞ്ഞുകൂടാ. ഇക്കക്ക് ഒന്നിനും പറ്റാത്തൊരവസ്ഥ, നമ്മളെ ചെലവ് കാര്യങ്ങൾ എല്ലാം. നിങ്ങൾ ആരെ ഒരു സഹായവും വേണ്ട അല്ലേ, ദുആ ചെയ്താൽ മതി.
നമ്മളുള്ള കണക്കൊക്കെ പോയിക്കോളാം.
ആ അമ്മക്ക് നമ്മൾ കൊള്ളാണെങ്കിൽ പൊക്കോളും. പക്ഷെ ആരോഗ്യത്തിനൊരു കുഴപ്പവും വരുത്തല്ലേ, കിടന്ന് കിടപ്പൊന്നും ആയിപ്പോവല്ലേ എന്നാണ്. അതൊക്കെ പ്രഗ്നൻസിയിൽ ഓരോരുത്തർക്കും ഹോർമോൺ ചേഞ്ചിങ് ഉണ്ടാവും. ഞാൻ കഴിക്കുന്ന ഗുളിക അത്രയ്ക്ക് എഫക്റ്റുള്ള ഗുളികയാണ്. അല്ലെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ഇനി അടുത്ത ചെക്കപ്പിന് പോകുമ്പോൾ ഡോക്ടറിന്റെ വീഡിയോ അല്ലേ ഒന്ന് ഡോക്ടറെ ഒന്ന് പറയോ, നമ്മൾ യൂട്യൂബറാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പറയോ എന്ന് ചോദിക്കാം.
എന്തിനിപ്പോ പറയേണ്ട ആവശ്യം അവർക്ക് തിരക്കി അറിയാൻ പറ്റുന്ന കേസല്ലേ ഉള്ളൂ.
ആ ആ നിങ്ങൾ ആ ഗുളികയാണ്,
ഇതാരും പ്രഗ്നൻസി ആവാത്ത ആൾക്കാരുണ്ട് അവിടെ. ആണുങ്ങളെ വിട്,
കാരണം ഹോർമോൺ സാധാ ഹോർമോൺ അല്ലേ എടുക്കുന്നത്. അപ്പം നിങ്ങളിങ്ങനെ ബാഡ് പറയുമ്പോൾ അല്ലെങ്കിൽ നീ ഇത്രയും പ്രായം, എത്ര പ്രായമാണെങ്കിലും നമുക്ക് അള്ളാഹു തന്നതാണ്.
ഇതൊക്കെ ഒരു പ്രായമാണോ?
ആ അള്ളാഹു നമുക്ക് ചെറിയ മക്കളാണ്. എത്ര പേര് അറുപതും അമ്പതും ആലിയൊക്കെ നാപ്പത്തഞ്ച് വയസ്സിലൊക്കെ ഗർഭിണിയാവണവരുണ്ട്.
പിന്നെ
ആ അറുപത് വയസ്സിൽ പുരുഷനും നാപ്പത്തഞ്ച് വയസ്സിൽ മറ്റേ ടി ടി ഫാമിലി അവർക്കായതാ കുഞ്ഞ്. കുഞ്ഞാവണമെന്നൊന്നും നമുക്ക് പ്രശ്നമില്ല, നമുക്ക് വലിയ പ്രായങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ എന്തായാലും എനിക്ക് മക്കളെ ഇഷ്ടമാണ്. എൻ്റെ കാക്കാക്ക് ഒരു കുട്ടിയേ ഉള്ളൂ, മൂത്ത സഹോദരനെ. ആ പിന്നെ അതിന് ശേഷം അള്ളാഹു ഇതുവരെ ഒരു കുഞ്ഞിനെ, രണ്ട് കുഞ്ഞുങ്ങൾ പോയ ഒരു കുഞ്ഞും ഇല്ല. പക്ഷേ അതിന് വേണ്ടി എനിക്ക് അള്ളാഹു അൽഹംദുലില്ലാ ഒരു കുഞ്ഞിനെ തന്നിട്ട് എൻ്റെ വീട് നിറച്ച് എൻ്റെ ഉമ്മയും വാപ്പയും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് മാത്രം കൊച്ചുങ്ങളില്ലല്ലോ കളിക്കാനെന്ന്. എന്നാ മൂന്നെണ്ണം കൊടുത്തു. മൊത്തം നാല് ചെറുമക്കളുണ്ട് വാപ്പയ്ക്കും ഉമ്മയ്ക്കും. ആ ഒരാളും കൂടെ ആവാൻ പോവേണ്. വാപ്പായെ പോയി കണ്ട് വീട്ടിനകത്തൊക്കെ ഞാൻ കയറി ഉമ്മ കുളിക്കുകയായിരുന്നു. അവർക്ക് പിണക്കമുണ്ടെങ്കിൽ അവരെ വെച്ചേക്കട്ടെ, വാപ്പാക്ക് ഒരിക്കലും ഇല്ല, ഉമ്മയ്ക്കും ഇല്ല. എങ്കിൽ ഉമ്മ എന്നോട് സംസാരിക്കൂലല്ലേ. ഒന്നും വേണ്ട.
എന്ത് വണ്ടിയില്ലോ മറിഞ്ഞ അവിടെ. അയ്യടാ, ഏതാ ഒരു കൊച്ചിക്ക് പുറപ്പെട്ട വണ്ടിയാണ്.
ആ മറിഞ്ഞോ? ഇതാണ്ടോ ഒരു വണ്ടി നോക്കിയാണ് മക്കളെ, മറിഞ്ഞതാ,
ബ്രേക്ക് ടയർ പഞ്ചറല്ലേ?
ചരിഞ്ഞതാ കിടക്കുന്നത്, ചരിഞ്ഞതോ വണ്ടി ചരിഞ്ഞ് കിടക്കണ്. റോഡ് പണി ഇങ്ങനെയാണ്. അന്നത്തെ ഇക്കായ പുറത്തൊരു ജോലിക്ക് പോയാലേ ഫ്രൂട്ട്സ് കച്ചവടത്തിനൊക്കെ പോവാൻ നിൽക്കായിരുന്നു. പിന്നെ നമ്മളൊരു ബിസിനസ് തുടങ്ങാന്ന് വിചാരിച്ച് ഞാനും കൂടെ ഹെൽത്ത് നോക്കിയാലല്ലേ, അല്ലെങ്കിൽ പിന്നെ പൈസ എടുത്ത് നമ്മളെ പൈസ പോവും.
എന്തായാലും നോക്കട്ടെ. നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാവണം. വേറെ ആരും സഹായിക്കുകയോ ഒന്നും വേണ്ട. പടച്ചോനെ ഓർത്തിട്ട് ദുആ ചെയ്താൽ മതി, ഇത്രയേ ഉള്ളൂ. കാരണം തീരെ വയ്യ. നിങ്ങളെ നെഗറ്റീവ് കണ്ടുകൊണ്ട് നമ്മൾ കയറിയതാണ്. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.